എല്ലാവർക്കും നമസ്കാരം, Dev's Talks-ലേക്ക് സ്വാഗതം. Bigboss Malayalam Season6 episode 73. ശരിക്കും ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷേ ഇന്നലെ ബിഗ് ബോസ് എപ്പിസോഡ് തീർന്നപ്പോൾ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ടാണ് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. എപ്പിസോഡിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച പോലെ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന അടികളും ബഹളങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഏറെ പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, തർക്കങ്ങൾ ഒക്കെ പുറത്ത് നടക്കുന്നുണ്ട്. സിബിനും ആര്യയും കൂടി ലൈവിൽ വന്ന കാര്യമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ കുറെ അധികം കാര്യങ്ങളുണ്ട്. അതിന്റെ വാസ്തവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജാസ്മിന്റെ ഫാദറിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊന്നും അറിയാതെ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആളുകൾ അവരുടെ കളികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നലത്തെ എപ്പിസോഡിന്റെ പ്രത്യേകത ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേ വിശേഷങ്ങൾ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ആങ്കറാണ് രഞ്ജിനി ഹരിദാസ്. ആങ്കറിംഗ് രംഗത്ത് തന്നെ ഇത്രയധികം പോപ്പുലാരിറ്റി കൊണ്ടുവന്നത് എൻ്റെ അറിവിൽ രഞ്ജിനി ഹരിദാസ് ആണ്. പക്ഷേ ഇന്നലത്തെ അവരുടെ ആങ്കറിംഗ് എന്ന് പറയുന്നത് ശരിക്കും ഒരു കളിപ്പീര് ലെവലിലേക്ക് മാറി എന്നുള്ളതാണ്. ഭയങ്കര ബോറിംഗ് ആയിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലാലേട്ടന്റെ ആ ഒരു ലൈഫിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചൊക്കെ ചെറിയൊരു ബ്രീഫിംഗ് നടത്തിക്കൊണ്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ബിഗ് ബോസ് ലാലേട്ടന് ബർത്ത്ഡേ വിഷ് ചെയ്തു. ഇത്രയും കാലം ബിഗ് ബോസിന്റെ ഒപ്പം നിന്നതിന് thanks ഒക്കെ പറഞ്ഞുകൊണ്ട് ബർത്ത്ഡേ വിഷ് ചെയ്തു. പിന്നെ ലാലേട്ടന്റെ ബിഗ് ബോസ് യാത്ര, ലാലേട്ടന്റെ കഴിഞ്ഞ 6 വർഷത്തെ ബിഗ് ബോസ് യാത്രയുടെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് രഞ്ജിനി ഹരിദാസിന്റെ എൻട്രി കാണിക്കുന്നത്. തുടക്കമൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ പിന്നെ പോകെ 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 ഒരു തരം ഞാൻ വേറൊരു ആങ്കറിനെ ഇതുപോലെ കണ്ടിട്ടില്ല. എനർജി ലെവലൊക്കെ ഓക്കെ, ഹൈ ലെവൽ എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പഴയതുപോലെ തന്നെയുണ്ട്. പക്ഷെ എനിക്ക് സംസാരം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ആ ഒരു രീതി, പെർഫോമൻസ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. പിന്നെ വന്നത് വിജയ് യേശുദാസ് ആണ്. വിജയ് യേശുദാസിന്റെ പാട്ടുണ്ടായിരുന്നു. വളരെ ഗംഭീരമായിട്ട് അദ്ദേഹം പ്രസന്റ് ചെയ്തു. ലാലേട്ടൻ അഭിനയിച്ച സിനിമകളുടെ പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ടൊരു മ്യൂസിക്കൽ ട്രീറ്റ് ആയിരുന്നു കൊടുത്തിരുന്നത്. പിന്നെ ചാനൽ ഹെഡ്സിനെ ഇൻവൈറ്റ് ചെയ്ത് അവരെ കൊണ്ട് വിഷ് ചെയ്യിച്ചു. രഞ്ജിനി ഹരിദാസിന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ലാലേട്ടൻ എന്തുകൊണ്ട് ബിഗ് ബോസ് ചൂസ് ചെയ്തു, ബിഗ് ബോസിന്റെ ഹോസ്റ്റ് ആവാൻ തയ്യാറായി എന്നൊരു ചോദ്യം. അപ്പൊ ലാലേട്ടൻ പറഞ്ഞൊരു മറുപടി, ഈ ഷോ എന്ന് പറയുന്ന ഒരു വ്യത്യസ്തത നിറഞ്ഞ ഷോയാണ്. അപ്പോൾ അത് തന്നെയാണ് ഞാൻ ഈ ഷോ ഹോസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കാൻ കാരണം. അങ്ങനെ ഒരു മറുപടിയാണ് ലാലേട്ടൻ കൊടുത്തത്. പബ്ലിക്കിന്റെ വിഷസ് ആയിരുന്നു. പല പല ട്രിവാൻഡ്രത്തുള്ള പല പല സ്ഥലങ്ങളിൽ പോയിട്ട്, മാർക്കറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫിഷറീസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പബ്ലിക്കിന്റെ വിഷസ് ലാലേട്ടന് കൊടുക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ബിബി ഹൗസിലേക്ക് കയറുകയാണ്. അവിടെ കണ്ടസ്റ്റൻസ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ എന്ന് വിഷ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ലാലേട്ടന്റെ മൂവി സോങ്സ് കൊണ്ടുള്ള ഡാൻസ് കണ്ടസ്റ്റൻസ് അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സീനായിരുന്നു. അതിനകത്ത് എനിക്ക് വേണ്ട എന്ന് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ കോസ്റ്റ്യൂമായിരുന്നു. നോർമലി ഇവർക്ക് ലാലേട്ടനെ വിഷ് ചെയ്യുന്ന സമയത്ത് ആ കോസ്റ്റ്യൂം ഇട്ടത് കുഴപ്പമില്ല. ടീഷർട്ടായിരുന്നു, അതിൽ ലാലേട്ടന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ടീഷർട്ടായിരുന്നു. വിഷ് ചെയ്യുന്ന സമയത്ത് കുഴപ്പമില്ല. പക്ഷെ ആ ഡാൻസ് പെർഫോമൻസിന്റെ സമയത്ത് അവർ അവരുടേതായിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ മതിയായിരുന്നു. ആ പെർഫോമൻസ് കുറച്ചുകൂടി കളർഫുൾ ആയേനെ. അങ്ങനെ ഒരു ചിന്ത എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു.
അതിനകത്ത് ഡാൻസ് കളിച്ചത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡാൻസ് പെർഫോമൻസ് ആരുടെയാണെന്ന് ചോദിച്ചാൽ ഗേൾസ് എല്ലാം അടിപൊളിയായിട്ട് കളിച്ചു, ജെൻസ് എല്ലാം ഒരു ആവറേജ് പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ അതിലും ഏറ്റവും ബെറ്ററായിട്ട് കളിച്ചത് ജാസ്മിനും സിജോയും തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഈവൻ ശ്രീതു അർജുൻ കുഴപ്പമില്ലാണ്ട് കളിച്ചെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ജാസ്മിൻ സിജോ നല്ല രസമായിരുന്നു അവരുടെ പെർഫോമൻസ് കാണാൻ. നമ്മൾ നല്ലതിന് നല്ലതെന്ന് തന്നെ പറയണം. അപ്പോൾ അങ്ങനെ ഒരു ഫീൽ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ നോറയുടെ ഡാൻസും നല്ല രസമായിരുന്നു കാണാൻ. നല്ല പ്രൊഫഷണൽ ഒരു ടച്ച് എനിക്ക് ഫീൽ ചെയ്തു നോറയുടെ ഡാൻസിൽ. ശ്രീതു നന്ദനയൊക്കെ കളിച്ചു, നന്നായിട്ട് തന്നെ കളിച്ചു അവരും. അതുപോലെ അപ്സരയും കളിച്ചിട്ടുണ്ടായിരുന്നു, അൻസിബയും കളിച്ചു. അൻസിബ കളിച്ചതിൽ ഒരുപാട് സമയമില്ലായിരുന്നു, വളരെ കുറച്ച് സമയം മാത്രമേ അൻസിബയുടെ ഡാൻസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു, അവരുടെ ജെൻസും ലേഡീസും ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കണ്ടസ്റ്റൻസ് അവരുടെ ലാലേട്ടന്റെ സിനിമകളെക്കുറിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്നും അതെന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്നും പറയുന്ന ഒരു സീൻ കാണിച്ചു പോയി. എല്ലാവരും അവരുടെ ഇഷ്ടപ്പെട്ട സിനിമകൾ ഓരോന്നായിട്ട്, തന്മാത്ര, അതുപോലെ യോധ, നേര്, അങ്ങനെ ഓരോ സിനിമകൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് അവരെടുത്ത് പറയുന്നുണ്ടായിരുന്നു. തൂവാനത്തുമ്പികൾ, രാവണപ്രഭു, ഇങ്ങനെ കുറേ സിനിമകൾ അവർ പറഞ്ഞു പോയി. അപ്പൊ ഇങ്ങനെ കുറേയധികം സിനിമകൾ ഓർമ്മിക്കുകയും അവർ ഓർത്തെടുക്കുകയും അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ലാലേട്ടൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടുകാർ ചേർന്ന് കേക്ക് മുറിച്ച് ലാലേട്ടന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. ലാലേട്ടൻ വീട്ടിലേക്ക് പോയില്ല, പക്ഷേ വീട്ടുകാർ കേക്ക് മുറിച്ചു. ലാലേട്ടൻ അവരുണ്ടാക്കിയ പായസം കൊടുത്തുവിട്ടു. നോറയും അൻസിബയും കൂടെയാണ് പായസം ഉണ്ടാക്കിയത്. ആ പായസം അവർക്ക് അങ്ങോട്ട് ലാലേട്ടൻ അങ്ങോട്ട് കൊടുത്തുവിട്ടു, ലാലേട്ടന് വേണ്ടി അങ്ങോട്ട് കൊടുത്തുവിട്ടു. ആ സമയത്താണ് വിജയ് യേശുദാസ് നേരെ വീടിനകത്തേക്ക് ചെന്നിട്ട് കണ്ടസ്റ്റൻസിന്റെ ഒപ്പം ഇരുന്നിട്ട് ഒരു പാട്ട് പാടി. ഇവരും കൂടെ പാടുകയും ഡാൻസ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതും കളർഫുൾ ആയിരുന്നു. രഞ്ജിനി ഹരിദാസ് വീണ്ടും വരുന്നു. ലാലേട്ടന്റെ കൈപ്പട, ലാലേട്ടന്റെ ഹാൻഡ് റൈറ്റിംഗ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ലാലേട്ടന്റെ ഹാൻഡ് റൈറ്റിംഗ് വെച്ചിട്ട് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവുന്നു. ആ ആപ്ലിക്കേഷൻ ജനങ്ങൾക്ക് വേണ്ടി റിലീസ് ചെയ്യുന്ന ഒരു ചടങ്ങായിരുന്നു. അത് റിലീസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും പെർഫോമും Asianet മൂവീസും ചേർന്നിട്ട് ലാലേട്ടന് വേണ്ടി ഒരു സിനിമ പ്രിപ്പയർ ചെയ്യുന്നു, ഒരു ഓഡിയോ മൂവി. അതിന്റെ ഒരു ട്രെയിലർ ലോഞ്ച് ആയിരുന്നു അതിനുശേഷം നടന്നത്. എയ്ഡൻ എന്നാണ് മൂവിയുടെ പേര്. അത് ക്ലബ് എഫ്എമ്മിൽ ഉടനെ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് എപ്പിസോഡ് കഴിഞ്ഞു പോയത്. ഒരുപാട് സംഭവ വികാസങ്ങളൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ ആ ഒരു മണിക്കൂർ കൊണ്ട് 9:30-ക്കാണ് എപ്പിസോഡ് ഇന്നലെ ഹോട്ട്സ്റ്റാർ സ്റ്റാർട്ട് ചെയ്തത്. ഒരു 10:30 10:45 ഒക്കെ കഴിഞ്ഞു എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ. രഞ്ജിനി ഹരിദാസിന്റെ വെറുപ്പിക്കൽ ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് നല്ല രസമായിട്ട് തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. രഞ്ജിനി ഹരിദാസിന്റെ ആ ഒരു ആങ്കറിങ് മാത്രം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാൻ കുറച്ച് ഓവർ ആയതുപോലെ ഫീൽ ചെയ്തു, ഒരുപാട് ഓവർ ആയതുപോലെ. സാധാരണ അവരുടെ ഒരു കൺട്രോൾ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്നലെ അത് ഭയങ്കര ഒരു എക്സ്ട്രീം ലെവലിൽ ഓവർ ആയതുപോലെ ഫീൽ ചെയ്തു. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എവിക്ഷൻ ഉണ്ടാവും. നമ്മൾ അറിഞ്ഞത് റസ്മിൻ എവിക്റ്റ് ആയി എന്നാണ് അറിഞ്ഞത്. അപ്പൊ ആ എവിക്ഷൻ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞത് അങ്ങനെയാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഫാമിലി വീക്കിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്, അതുപോലെ തന്നെ എവിക്ഷൻ നടത്താനുണ്ട്. അപ്പൊ ഇന്ന് എവിക്ഷൻ ഉണ്ടാവും. സോ റസ്മിനാണ് എവിക്റ്റ് ആയി പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് കാണാൻ പറ്റുമോ എന്ന് എനിക്ക് ഉറപ്പില്ല, ഒരു യാത്രയുള്ളത് കൊണ്ട്. അതുകൊണ്ട് നാളെ വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. നെക്സ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ആ എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.